ഓൾ ജോൺ ഞാൻ ചോറ്റാനിക്കയിൽ നിന്ന് വരുന്നു കണ്ടനാട് സെൻറ് മേരീസ് ജാക്കോബൈറ്റ് ഇടവാകമാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ സെവൻത്തിനാണ് ഉടമ്പടി എടുക്കുന്നത് ഞങ്ങൾ ഖത്തറിൽ ഫാമിലി ആയിട്ട് നിൽക്കുകയായിരുന്നു ആ ആ സമയത്ത് മോനുണ്ടായിക്കഴിഞ്ഞ് എട്ട് മാസം വരെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു എട്ട് മാസം കഴിഞ്ഞപ്പോൾ മോൻ്റെ സ്കിൻ മുഴുവൻ അലർജി വരാൻ തുടങ്ങി അവിടെ കാണിച്ചപ്പോൾ അവിടെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് കേക്ക് സീമ വരുന്നതാണ് അപ്പോൾ ഇത് നോർമൽ ഒരിതായിട്ടാണ് അവർ പറഞ്ഞത് പക്ഷേ അത് കൂടാൻ തുടങ്ങി ഇപ്പം ഞങ്ങൾ വിചാരിച്ചു നാട്ടി വരുമ്പോൾ മാറുമായിരിക്കും കാരണം എൻ്റെ രണ്ടാമത്തെ കുട്ടിക്കും ഇതുപോലെ പ്രോബ്ലം ഉണ്ടായിരുന്നു അവളുടെ നാട്ടി വന്നപ്പോൾ മാറി പക്ഷേ ഇവനെ നാട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഒത്തിരി വേഴ്സ് ആയി സ്കിൻ മുഴുവൻ പൊട്ടി സ്മെല്ല് വരാൻ തുടങ്ങി സ്കിൻ പൊട്ടി വെള്ളം വരാൻ തുടങ്ങി ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ച് അവർക്ക് തന്നെ പേടിയായി ഇവനെ കണ്ടപ്പോൾ ഓരോ ഡോക്ടേഴ്സിനെയും കാണിക്കുമ്പോൾ ഓരോ സ്പെഷ്യലിസ്റ്റിൻ്റെ പേര് പറയും അങ്ങനെ കുറേ ട്രീറ്റ്മെൻ്റ് എടുത്തു ആയുർവേദം കൊടുത്തു അവസാനം ഒരു ഹോമിയോ ഡോക്ടർ മാത്രം പറഞ്ഞു നമുക്ക് മാറ്റിയെടുക്കാമെന്ന് അങ്ങനെ ഹോമിയോ മെഡിസിൻ എട്ട് മാസം കൊടുത്തു പക്ഷേ ചെറിയൊരു കുറവുണ്ടായെങ്കിലും എട്ട് മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനി മെഡിസിൻ കൊടുക്കാൻ പറ്റത്തില്ല കിഡ്നീനെ അഫക്റ്റ് ചെയ്യും അതുകൊണ്ട് ഇത് സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ ഇവന് സ്കിൻ പൊട്ടുന്നതിനേക്കാളും കൂടുതൽ ദേഹം മുഴുവൻ ചോറിച്ചില്ലായിരുന്നു ഒരു രാത്രിയിലൊന്നും ഇല്ല ഒരു ദിവസം ഞാൻ ഐറ്റുകഴിഞ്ഞ് വന്നപ്പോൾ ഉറങ്ങാതെ ഇരിക്കുക അമ്മ ഇവനെയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക അന്ന് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു അന്ന് അന്നാണ് കുറേ നാൾ കൂടി മോനൊന്നു കിടന്ന് ഉറങ്ങുന്നത് അപ്പം എനിക്ക് ഇടയ്ക്കൊക്കെ അമ്മ പറയായിരുന്നു ഇവിടെ ഒന്ന് ഉടമ്പടി എടുക്കാൻ പക്ഷെ എനിക്ക് എന്തോ ഉടമ്പടി എടുക്കാൻ തോന്നിയില്ല പക്ഷെ അന്ന് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഇവൻ രാത്രി കിടന്ന് ഉറങ്ങി അന്ന് എനിക്ക് മനസ്സിലായി ഇവിടെ വന്നു കഴിഞ്ഞാൽ മാറുമെന്ന് പിന്നെ എൻ്റെ മനസ്സിൽ മുഴുവൻ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം അങ്ങനെ ലീവ് കിട്ടിയപ്പോൾ ഇവിടെ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു ഇവിടെ വരുമ്പോഴൊക്കെ ഇവൻ്റെ മുഖത്ത് ഇങ്ങനെ പൊട്ടിയിട്ട് നല്ല സ്മെല്ലുണ്ടായിരുന്നു കാലൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി വെള്ളം വന്നുകൊണ്ടിരിക്കും ഫുൾ സ്ലീവ് മാത്രമേ ഇടിയിപ്പിക്കാൻ പറ്റത്തുള്ളൂ മോഹം മാത്രമേ എല്ലാവരും കാണത്തുള്ളൂ ഫുൾ സ്ലീവ് ഇടിയിപ്പിക്കുന്ന കാരണം ദേഹം ഒന്നും ആരും കാണത്തില്ല പക്ഷേ ദേഹം മുഴുവൻ വയസ്സായ ആളുകളുടെ ദേഹം പോലെയായിരുന്നു ഇവിടെ വന്ന് അച്ഛൻ കുടുമ്പടി എടുത്തു അച്ഛൻ ബ്ലസ് ചെയ്തു ഇട്ടു അച്ഛനോട് പറഞ്ഞു ഇവിടെ ആൾക്കാരേൽ വന്ന് സാക്ഷ്യപ്പെടുത്തണം എന്ന് പറഞ്ഞു ഇവിടുന്ന് പോയപ്പോൾ അതിൽ വലിയ മാറ്റമായിരുന്നു ഇവിടുന്ന് പോയി പെട്ടെന്ന് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത രീതി തന്നെ പെട്ടെന്ന് കുറയാൻ തുടങ്ങി അപ്പം ഇവനെ കണ്ടിട്ട് ചിലരൊക്കെ ഹസ്ബൻഡിനോട് പറഞ്ഞു ഓരോ ഡോക്ടേഴ്സിൻ്റെ പേര് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇനി ഞാൻ പറ അവൾ പറയട്ടെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഇനി കൊണ്ടുപോകുന്നുള്ളൂ എന്ന് പറഞ്ഞു ഞങ്ങൾ പിന്നീട് ഒരു ട്രീറ്റ്മെൻറ്റും എടുത്തില്ല ഇവിടുന്ന് തന്നുവിട്ട ഉപ്പ് ഉപ്പ് കുളിക്കുന്ന വെള്ളത്തിൽ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കുളിപ്പിക്കുമായിരുന്നു പിന്നെ വിശ്വാസം പ്രമാണം ചൊല്ലി നെറ്റിയിൽ കുരിശ് വരച്ച് തൈലുപയോഗിക്കുമായിരുന്നു ദേഹത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ലായിരുന്നു കാരണം ഒരു ഭാഗത്ത് പോലും നോർമലായിട്ടുള്ളൊരു സ്കിന്നുണ്ടായിരുന്നില്ല ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇവൻ്റെ സ്കിൻ പഴയ പോലെയായി കുറച്ച് പാടുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇപ്പം ഇവനെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കും എങ്ങനെയാ മാറി കൃപാസനത്തിൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് മാറിയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത്ഭുത കാരണം ഇവനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും കരയുമായിരുന്നു അതുപോലെയുള്ളൊരു ഫേസ് ആയിരുന്നു ഇപ്പോൾ ഇവൻ്റെ പഴയ ഫോട്ടോയൊക്കെ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് തന്നെ തോന്നും ഞാൻ ഈ കൊച്ചി ഇവൻ്റെ കൂടെ എങ്ങനെയാണ് ഞാൻ നിന്നിരുന്നതെന്ന് അന്നൊക്കെ രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ എനിക്ക് തന്നെ സ്മെല്ലടിച്ചിട്ട് ഇവൻ്റെ ഇങ്ങനെ മുഖം ഇങ്ങനെ ചേർത്ത് വെക്കാൻ പറ്റത്തില്ലായിരുന്നു ഉമ്മ എടുക്കാൻ പറ്റത്തില്ല അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു പക്ഷേ മാതാവിൻ്റെ കൃപ കൊണ്ട് എല്ലാം നല്ല രീതിയിൽ നടന്നു അവൻ്റെ അസുഖം പൂർണ്ണമായിട്ട് മാറി പിന്നെ ഒരു ഫുഡ് ഞങ്ങൾക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റില്ലായിരുന്നു ഇപ്പോൾ ഇവൻ തരം ഫുഡും കഴിക്കും ഒരു കുഴപ്പവും ഇല്ല അങ്ങനെ അവൻ്റെ അസുഖം കംപ്ലീറ്റ് ആയിട്ട് മാറി അതുപോലെ തന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ച് വേറൊരു കാര്യമാണ് എനിക്ക് ഖത്തറിൽ ലോൺ ഉണ്ടായിരുന്നു അത് ഡിസംബറിനുള്ളിൽ തന്നെ പൂർത്തിയാക്കാൻ പറ്റണമെന്ന് ഉടമ്പടിയിൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അത് നോർമലായിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ജൂണിലാണ് അടച്ചു തീരുവുള്ളൂ പക്ഷേ ഹസ്ബൻഡ് പെട്ടെന്ന് യു കെയിലേക്ക് പോയതുകൊണ്ട് ഞങ്ങൾക്കും ഫാമിലിയായിട്ട് പോകാൻ വേണ്ടി എനിക്കത് പെട്ടെന്ന് തീർക്കണം എന്നുണ്ടായിരുന്നു കുറച്ച് ക്യാഷൊക്കെ കിട്ടാനുണ്ടായിരുന്നെങ്കിലും എങ്ങനെ നോക്കിയാലും ഈ ഡിസംബറിനുള്ളിൽ അത് അടച്ചു തീരാൻ പറ്റത്തില്ലായിരുന്നു പക്ഷേ ഞങ്ങൾക്ക് ദൈവത്തെ സഹായിച്ച് ഓവർ ടൈമൊക്കെ ചെയ്യാൻ പറ്റി ഞങ്ങൾക്ക് കുറച്ച് ക്യാഷ് ഒക്കെ കിട്ടാനുണ്ടായിരുന്നു തിരിച്ച് കിട്ടി അങ്ങനെ ഡിസംബറിൽ ഉള്ളിൽ തന്നെ എൻ്റെ ലോൺ മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി ഡിസംബർ ഫോർത്തിന് അവിടുന്ന് റെസിഗ്നേഷൻ കൊടുത്തു അങ്ങനെ എനിക്ക് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അവിടെ നിന്ന് തിരിച്ചു പോരാൻ പറ്റി ഇപ്പൊ യു കെയിലേക്കുള്ള വിസ എല്ലാം റെഡിയായി ഇത്രയും വലിയ മേടിച്ച് നന്ദി അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും മോശ കർത്താവിനോട് പറയുന്നതാണ് ഈ വചനങ്ങൾ പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനാറാം തിരുവചനം ഇവിടെ ജോബി മോൾ തൻ്റെ കുഞ്ഞിൻ്റെ സൗഖ്യത്തെക്കുറിച്ചാണ് ഇവിടെ നമ്മോട് പറഞ്ഞത് കുഞ്ഞിൻ്റെ ദേഹം മുഴുവൻ എങ്ങനെയായിരുന്നു എന്നെല്ലാം സാക്ഷ്യങ്ങളിലൂ സാക്ഷ്യത്തിലൂടെ നാം കേട്ടതാണ് അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ഒരു മാസത്തിനുള്ളിൽ തന്നെ എല്ലാ തരത്തിലും കുഞ്ഞ് വ്യത്യസ്തനാവുകയാണ് അപ്പോഴതാണ് തിരുവചനവും നമ്മോട് പറയുക ഉടമ്പടി എടുക്കുന്ന മക്കൾ ആ ഉടമ്പടി ജീവിതം പാലിക്കുമ്പോൾ അവർ എല്ലാവരിൽ നിന്നും എല്ലാറ്റിൽ നിന്നും വ്യത്യസ്തരാവുകയാണ് അവർക്ക് അവരുടെ ജീവിതത്തിലേക്ക് കൃപകൾ വർഷിക്കപ്പെടുകയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയാണ് ഈ കുഞ്ഞിന് സൗഖ്യം ലഭിച്ചത് അതാണ് നാം സാക്ഷ്യത്തിലൂടെ കേട്ടത് അപ്പോൾ ഈ മകൾക്കും കുടുംബത്തിനും അതുപോലെ തന്നെ ലോൺ ഈ മകൾ പറഞ്ഞ വിചാരിച്ച അതേ സമയത്ത് തന്നെ ലോണൊക്കെ അടച്ചു തീർക്കുവാനും ഈ മകൾക്ക് കഴിഞ്ഞു അതെല്ലാം പരിശുദ്ധ അമ്മ നൽകിയ കൃപകളായിട്ടാണ് ഈ മകൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത് നമുക്കും ദൈവത്തെ മഹത്വപ്പെടുത്താം കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരക്കുമാരന് നന്ദി പറയാം ഈശോയെ നന്ദി ഈശോയെ സ്തുതി ഈശോയെ ആരാധന